സ്വന്തം പാടത്തെ നെല്ല് ചാക്കിലാക്കി നോക്കുകൂലി വേണമെന്ന കർഷക ദമ്പതിമാരോട് സി ഐ ടി യു ലോറിയിൽ കയറ്റാൻ സമ്മതിച്ചില്ല. മുൻകാലത്തെ ജനപിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ച് മുതിർന്ന നേതാവ് ജി സുധാകരൻ. സ്വന്തം യൂണിയനിൽപ്പെട്ട തൊഴിലാളിയോട് നോക്കുകൂലി ആവശ്യപ്പെട്ട് C I T U. Alappuzha Nedumudi Muttanaveli പാടശേഖരത്തിലാണ് C I T യുകാരനായ ദമ്പതിമാരുടെ നെല്ല് നോക്കുകൂലി നൽകാത്തതിനാൽ ലോറിയിൽ കയറ്റാൻ സി ഐ ടി യുക്കാർ സമ്മതിക്കാത്തത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന നെടുമുടി താളപ്പറമ്പിൽ എ സോമനക്കുട്ടൻ ദീപ ദമ്പതിമാർക്കാണ് ഈ ഗതികേട്. താൻ കോൺഗ്രസിലേക്ക് പോകുമെന്ന പ്രചാരണം ശരിയല്ലെന്നും ഒരാളുടെ രാഷ്ട്രീയം പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടെന്നും മുൻമന്ത്രി ജി സുധാകരനും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മുൻകാലത്തെ ജനപിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇപ്പോഴുണ്ടോ എന്ന ജി സുധാകരന്റെ ചോദ്യം വലിയൊരു ചോദ്യമാണ്. വർഗീയ പാർട്ടികൾക്ക് പുറകെ ഒരു വിഭാഗം ജനം പോകാനുണ്ടായ സാഹചര്യം പഠിക്കണം. ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് ആ പാർട്ടിയുടെ തീരുമാനത്തിനെതിരെ സമീപനത്തിനെതിരെ സംസാരിക്കുന്നത് ശരിയല്ലെന്ന് ശശി തരൂരിനെ ലക്ഷ്യമിട്ടും സുധാകരൻ പറഞ്ഞു. എന്നാൽ ആ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന മാനവികത നടപ്പാകാതിരിക്കുമ്പോൾ കുറ്റപ്പെടുത്തുന്നതിൽ തെറ്റില്ല. ഐക്യരാഷ്ട്ര സംഘടനയിൽ ജോലി ചെയ്തെന്ന കാരണം കൊണ്ട് ഒരാൾ രാഷ്ട്രതന്ത്രജ്ഞനാകില്ല. അങ്ങനെയുള്ളവരെ ഉദ്യോഗസ്ഥരെന്നാണ് വിളിക്കേണ്ടതെന്നും സുധാകരൻ പറഞ്ഞു. കേരളത്തിന്റെ ആയിരത്തി ഇരുന്നൂറ് കോടി ഏതായാലും ആശങ്കയിലാണ്. കെപ്റ്റ് ഇൻ അബയൻസ് തെരഞ്ഞെടുപ്പ് വരെയോ? പി എം ശ്രീയിൽ നിന്നും പിന്മാറാൻ കഴിയുമോ? പി എം ശ്രീ തദ്ദേശ ശ്രീ കെടുത്തുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ബിനോയിയുടെ പ്രസ്താവനയിൽ സി പി എമ്മിന് അരിശം. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള കൂട്ടയടി തുടരുകയാണ്. ഇതിനിടെ മുഖ്യമന്ത്രി കുറിപ്പെഴുതിയിട്ടും വകുപ്പിൽ കുടുങ്ങി ഫയലുകൾ. കേന്ദ്രത്തിന് കത്തയച്ചതുകൊണ്ട് മാത്രം പി എം ശ്രീയിൽ നിന്നും പിന്മാറാൻ കഴിയുമോ? പിന്മാറിയെന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടേയുള്ളൂ എന്ന് മന്ത്രി ശിവൻകുട്ടിയും പറയുന്നു. ഫണ്ട് നഷ്ടപ്പെട്ടാൽ താൻ ഉത്തരവാദിയല്ലെന്ന് ശിവൻകുട്ടി തുറന്നു പറഞ്ഞ നിലയ്ക്ക് ബാക്കിയുള്ള ആയിരത്തി ഇരുന്നൂറ് കോടി കേരളത്തിന് ലഭിക്കുമോ എന്ന ചോദ്യം ഉയരുന്നു. അതേസമയം ആദ്യം പിന്മാറിയ പഞ്ചാബ് പിന്നീട് പദ്ധതിയിൽ ചേർന്ന അനുഭവം കേരളത്തിന്റെ മുന്നിലുണ്ട്. വിവാദങ്ങൾ വിട്ടൊഴിയില്ലെന്ന സൂചനയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള വാക്പോര് സൂചിപ്പിക്കുന്നത്. ഇനി നിർണായകം കേന്ദ്ര നിലപാടും മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനവുമാണ്. കെപ്റ്റ് ഇൻ അബയൻസ് എന്നാണ് കേന്ദ്രത്തിന് നൽകിയ കത്തിൽ എഴുതിയിട്ടുള്ളത്. C P M C P I തർക്കം നടക്കുന്ന വിഷയം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെ കെപ്റ്റ് ഇൻ അബയൻസ് ആക്കാനാണോ നീക്കമെന്നാണ് ചോദ്യം. ഏതായാലും കേരളത്തിനുള്ള വിദ്യാഭ്യാസ ഫണ്ട് നഷ്ടപ്പെടുമോ? കേരളത്തിന് പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയുമോ? ആദ്യം പിന്മാറിയ പഞ്ചാബിന് എന്ത് സംഭവിച്ചു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെ മരവിപ്പിക്കലാണോ ഉപസമിതിയുടെ ലക്ഷ്യമെന്ന ചോദ്യവുമുണ്ട്. ഏതായാലും C P M C P I തർക്കം തുടരുക തന്നെയാണ്. പി എം ശ്രീയിലെ സി പി എം പിന്മാറ്റം ഇടത് രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പ്രതികരിക്കുന്നതിൽ സി പി എമ്മിന് അതൃപ്തി. മന്ത്രി വി ശിവൻകുട്ടി ബിനോയിയെ ഖണ്ഡിച്ച് നടത്തിയ പ്രസ്താവനയിൽ അടങ്ങുന്നത് പാർട്ടി നേതൃത്വത്തിന്റെ വികാരമാണ്. പി എം ശ്രീ സൃഷ്ടിച്ച ഉലച്ചിൽ തുടരുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിനയാകുമോ എന്ന സംശയം സി പി ഐക്കുള്ളതിനാൽ കൂടുതൽ പ്രകോപനങ്ങൾക്ക് ഇനി അവരില്ല. അതിനിടെ മന്ത്രിസഭയിൽ സമർപ്പിക്കാനായി മുഖ്യമന്ത്രി നിർദ്ദേശിച്ച പല ഫയലുകളും വകുപ്പിൽ കുടുങ്ങിക്കിടക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനമെടുക്കേണ്ടതായിരുന്നു പല ഫയലുകളും. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന മന്ത്രിസഭാ യോഗങ്ങളിലൊന്നും ഈ ഫയലുകൾ എത്തിയില്ല.